യുദ്ധ വൈമുഖ്യത്തിൽ നിന്ന് യുദ്ധോത്സാഹത്തിലേക്ക് Arjuna നെ എടുത്തുകൊണ്ടുപോയി നിർത്തുകയായിരുന്നു. അർജുനൻ തനിയെ നടന്നു വന്നതല്ല. അതുകൊണ്ടാണ് യുദ്ധത്തിൽ ഇവരെ തോൽപ്പിക്കാൻ Arjuna ന് പലപ്പോഴും ക്ലേശിക്കേണ്ടി വന്നത്. അല്ലാതിരുന്ന സമയത്ത് പലപ്പോഴും ഇവരെയെല്ലാം ഓരോരുത്തരെയായോ കൂട്ടമായോ അർജുനൻ യുദ്ധത്തിൽ തോൽപ്പിച്ചിട്ടുള്ളതാണ് ഇവരെയെല്ലാം. പക്ഷേ യഥാർത്ഥമായ യുദ്ധമുഖത്തേക്ക് വന്നപ്പോഴേക്കും അദ്ദേഹത്തിന് ഇവരെ തോൽപ്പിക്കാൻ പ്രയാസം നേരിട്ടു. അത് ഇവരെയൊക്കെ കൊല്ലുന്നത് അധാർമികമല്ലേ എന്നുള്ള ശങ്ക അദ്ദേഹത്തിൽ നിന്ന് പരിപൂർണമായിട്ട് പോകാഞ്ഞതുകൊണ്ടാണ്. അത് പരിപൂർണമായി പോയി എന്ന് ഈ അധാർമിക ശങ്ക അദ്ദേഹത്തിൽ നിന്ന് പരിപൂർണമായി പോയിരുന്നുവെന്ന് ഭഗവാനും വിചാരിച്ചില്ല. അതുകൊണ്ടാണ് Bhagavad Gita ഉപദേശിച്ചിട്ട് അവസാനം എന്ത് പറഞ്ഞു? സർവധർമാൻ പരിത്യജ്യ, നീ ഇതൊക്കെ അങ്ങോട്ട് ഉപേക്ഷിച്ച് കളഞ്ഞേക്കൂ, ഞാൻ പറഞ്ഞതല്ല. ഇതാണ്. അതെല്ലാം അദ്ദേഹം പറഞ്ഞ അർത്ഥത്തിൽ അർജുനൻ ഗ്രഹിച്ചിട്ടില്ല എന്ന് ഭഗവാൻ മനസ്സിലായി. അങ്ങനെ ഗ്രഹിച്ചാൽ തന്നെയും അത് പ്രവൃത്തിയിൽ വരുത്തുന്ന നിസ്സാര കാര്യമല്ല. നാം പഠിച്ച ഒരു വിദ്യ പ്രവൃത്തിയിൽ വരുത്തുന്നതിന് പഠിപ്പ് കൊണ്ട് മാത്രം സാധ്യമല്ല. അത് പ്രവൃത്തിയിൽ വരുത്താത്തക്ക വിധത്തിൽ മഹോദ്യമനായിരിക്കണം ആ വ്യക്തി. പല വ്യക്തികളും മഹോദ്യമന്മാരല്ല. ഇപ്പം എഞ്ചിനീയറിംഗ് പഠിച്ചിട്ട് അത് പ്രവർത്തിച്ച് അതുകൊണ്ട് ജീവിക്കാനല്ല ആളുകൾ ഒരുങ്ങുന്നത്. പിന്നെ എന്താണ്? അതിൻ്റെ ഒരു ഉദ്യോഗം കിട്ടിയിട്ട് ആ ഉദ്യോഗത്തിൻ്റെ ശമ്പളം കൊണ്ട് ജീവിക്കാനാണ്. അല്ലാണ്ട് എഞ്ചിനീയറിങ്ങിൻ്റെ വിദ്യ സ്വന്തമായിട്ട് പ്രയോഗിച്ച് അത് ഉപജീവനമാർഗമാക്കാൻ പലർക്കും കഴിയില്ല. അതിനെന്ത് വേണം? അതിന് മഹോദ്യമനായിരിക്കണം. അങ്ങനെ ഒരു മഹോദ്യമത്വം Arjuna നിൽ കാണുന്നില്ല എന്ന് വന്നപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു? സർവധർമാൻ പരിത്യജ്യ. ഓരോ വ്യക്തിക്കും ഇന്നിന്ന ധർമ്മങ്ങളാണ് ഓരോ വ്യക്തിയും ഓരോ സമൂഹവും അല്ലെങ്കിൽ ഓരോ വർണ്ണവും ചെയ്യേണ്ടത് എന്ന് ഞാൻ നിനക്ക് ഉപദേശിച്ചു കഴിഞ്ഞു. അപ്പോഴും ഇദ്ദേഹം ഭഗവാൻ ഉദ്ദേശിച്ച തരത്തിലുള്ള, ഞാനിപ്പോൾ എല്ലാത്തിനും സന്നദ്ധനായി എന്നൊക്കെ ഇദ്ദേഹം പറയുന്നുണ്ടെങ്കിലും ഭഗവാൻ ഉദ്ദേശിച്ച തരത്തിലുള്ള സന്നദ്ധത കാണായകയാൽ അദ്ദേഹം പറഞ്ഞു, സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ.
അവിടെ ഈ ഭക്തിയോഗത്തിന് ഒരു ശ്രേഷ്ഠത കൂടുന്നതായിട്ട് തോന്നുന്നില്ല?
ഇല്ല, ഇത് മനസ്സിലാവാഞ്ഞുകൊണ്ടാണ്. ഇത് പൂർണ്ണമായ ഒരാൾക്ക് മനസ്സിലായില്ല.
അപ്പൊ ഗീത ശരിക്കും Arjuna മനസ്സിലാക്കിയിട്ടില്ലെന്നാണോ മാഷ് ഉദ്ദേശിക്കുന്നത്?
ഇപ്പോൾ ഈ ചില പിന്നെ ഗണിതക്രിയകൾ ചെയ്യാൻ ഉപായങ്ങൾ പറഞ്ഞു കൊടുക്കും. ഇത് മനസ്സിലാകാതെ വരുമ്പോൾ അതെന്താ അങ്ങനെ എന്ന് ചോദിക്കുമ്പോൾ അവൻ വിഡ്ഢിയാണെന്ന് മനസ്സിലായി. വിശദീകരിച്ച് കൊടുത്തിട്ട് പിന്നെയും ചോദിക്കും എന്താ അങ്ങനെ, അതൊന്നുകൂടി പറഞ്ഞേ. അപ്പോൾ പറഞ്ഞു കൊടുക്കും, വലതുവശത്ത് പൂജ്യം ചേർത്താൽ മതി.
അല്ല, ഇവിടെ ഏറ്റവും ലളിതവും ഏറ്റവും ഫലപ്രദവുമായിട്ടുള്ള
ആ
പ്രായോഗിക ഉപദേശം കൊടുത്തിട്ടും
ഒരു മാർഗം, പ്രായോഗികമായിട്ടുള്ള മാർഗം ഉപദേശിക്കുകയാണ്. ഈ എല്ലാം പറഞ്ഞു കൊടുത്തിട്ട് ഇതൊന്നും അദ്ദേഹം ഉൾക്കൊള്ളുന്നില്ല എന്നതുകൊണ്ട് നീ സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ.
എളുപ്പമല്ലേ ഇത്? ആ
അത് കഴിഞ്ഞ് അദ്ദേഹം ഒരു ഗ്യാരണ്ടിയും കൊടുക്കുന്നു അല്ലേ?
അഹം ത്വാം സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി.
അഹം ത്വാ സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാം ശുച.
അതുകൊണ്ട്
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഭക്തിക്ക് ഈ മറ്റ്
പ്രാധാന്യമുണ്ടെന്ന് അർത്ഥമില്ല. നല്ല വൈകാരികമായി കാര്യങ്ങളെ കാണുന്നവരെ ആ വൈകാരികതയിൽ നിന്ന് നിസ്സംഗതയിലേക്ക്, നിസ്സംഗതയുടെ ഔന്നത്യത്തിലേക്ക് കൊണ്ടുവരാനുള്ള മാർഗം അവർക്ക് വൈകാരികതയുള്ളവരാണെങ്കിൽ അവർക്ക് ഭക്തി, അത്രയേ ഉള്ളൂ. അപ്പോൾ ആ വ്യക്തിയുടെ സ്വഭാവം നോക്കിയിട്ടാണ്. ഇത് നാലും നാല് വഴികളല്ല, നാലും നാല് വഴികളാണെന്ന് നമുക്ക് തോന്നും. അന്ത്യത്തിൽ ചെന്നതുകൊണ്ട് തിരിഞ്ഞു നോക്കുമ്പോൾ ഇതെല്ലാം ഒരു വഴി തന്നെയാണല്ലോ പറഞ്ഞതെന്ന് തോന്നും. ജ്ഞാനത്തിലൂടെ ചെന്നെത്തുന്നതും എവിടെയാണ്? ബ്രഹ്മാനുഭൂതിയിലാണ്. രാജയോഗത്തിലൂടെ ചെന്നെത്തുന്നതും ബ്രഹ്മാനുഭൂതിയിലാണ്. കർമ്മയോഗത്തിലൂടെ ചെന്നെത്തുന്നതും ബ്രഹ്മാനുഭൂതിയിലാണ്. ഭക്തിയിലൂടെ ചെന്നെത്തുന്നതും ബ്രഹ്മാനുഭൂതിയിലാണ്. അപ്പോൾ വൈകാരികമായ സ്വഭാവമുള്ള ആളുകൾക്ക്, ഓവർ സെൻസിറ്റീവായ ആളുകൾക്ക്, ഇമോഷണൽ ആയ ആളുകൾക്ക് ഇതിനകത്ത് എളുപ്പമുണ്ട്. ഇമോഷണലായ ആളിന് ജ്ഞാനയോഗം ഉപദേശിച്ചു കൊടുത്തിട്ട് കാര്യമില്ല, അവർക്ക് ഭക്തിയോഗമായിരിക്കും നല്ലത്. അപ്പോൾ അതുകൊണ്ട് ആദ്യത്തെ ക്ലേശങ്ങൾ ഒഴിവായി കിട്ടും എന്നുള്ള ഒരു എളുപ്പം അതിനകത്തുണ്ട്. ഈ പഠിക്കുന്നതിൻ്റെ ബുദ്ധിമുട്ട് ഒഴിവാക്കാം. പഠിക്കുന്നത് ബുദ്ധിമുട്ടാണേ,
പക്ഷേ ഇവിടെ ഈ Arjuna ന്റെ ഈ നഷ്ടമോഹ സ്മൃതിർലബ്ധോ എന്നുള്ള ഒരു ഇതൊക്കെ ഇയാൾക്ക് Arjuna നെ ഭഗവാൻ ഉപദേശിച്ചപ്പോൾ തൻ്റെ കർത്തവ്യത്തെക്കുറിച്ച് ബോധം ഉണ്ടായി എന്നുള്ളതിൻ്റെ സൂചനയല്ലേ?
അതെ, പക്ഷെ പെട്ടെന്ന് മറന്നു പോകും. തൻ്റെ സ്വഭാവവുമായിട്ട് താതാത്മ്യപ്പെടാത്ത ഒരു സംഗതി പഠിക്കാൻ മുതിർന്നാൽ പറയും, ഇനി കേൾക്കുമ്പോൾ മനസ്സിലാകും, റിട്ടേൺ ചെയ്യില്ല. അങ്ങനെയുണ്ട്. അങ്ങനെയാണ് അത് മറന്നുപോയി. അത് എനിക്കറിയാമായിരുന്നു, പക്ഷെ ഞാൻ മറന്നുപോയി.
എങ്കിൽ പിന്നെ അങ്ങനെ യോഗ്യനല്ലാത്ത ഒരു ശിഷ്യനെ എന്തിന് ശ്രീകൃഷ്ണൻ ആചാര്യൻ തിരഞ്ഞെടുത്തു?
ശിഷ്യനല്ലല്ലോ, Krishna ന്റെ ശിഷ്യനല്ല Arjuna.
ശിഷ്യസ്നേഹം,
Arjuna ഗീത ഉൾക്കൊണ്ടില്ല.
അതാ താൽക്കാലികമായിട്ട് വന്ന ശിഷ്യത്വം.
താൽക്കാലികമായ ശിഷ്യത്വം. അല്ലെങ്കിൽ Arjuna നെ എന്തിനു ഇവിടെ തിരഞ്ഞെടുത്തു?
ഇല്ല, ഇവിടെ കർമ്മം നടക്കണം, ഇവിടെ കർമ്മം നടക്കണം, അതിന് ഇയാളെ ഉപയോഗിച്ചേ പറ്റൂ.
മനസ്സിലാവില്ല എന്നുണ്ടെങ്കിൽ.
ഭഗവാൻ നേരിട്ട് നിന്ന് യുദ്ധം ചെയ്യില്ല, യുദ്ധം ചെയ്യാൻ പാടില്ല. അതുകൊണ്ടാണ്.